Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. വാഴക്കൈ കൊണ്ട് ചൂലുണ്ടാക്കാം. പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ ഉണങ്ങിയ വാഴക്കൈകൾ ഉണ്ടാവുമല്ലോ. ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചൂലുണ്ടാക്കാം. നല്ല എളുപ്പമാട്ടോ ഉണ്ടാക്കാനൊക്കെ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഞാൻ ഈ വാഴക്കൈയൊക്കെ വെട്ടിയെടുക്കട്ടെ. ഈ ഇലയൊക്കെ കളയണം. ഇങ്ങനെ ഇല കളഞ്ഞെടുക്കണേ. എല്ലാം അങ്ങനെ എടുക്കട്ടെ. വാഴക്കൈയൊക്കെ സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ കോമ്പസോ കൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് നാര് നാരായിട്ട് കീറിയെടുക്കണം. ഒരുപാട് സമയമൊന്നും ആവത്തില്ല കേട്ടോ, പെട്ടെന്നാവും. പിന്നെ വാഴക്കൈ വെട്ടിയ ഭാഗമില്ലേ, ആ കട്ടിയുള്ള ഭാഗത്താണ് നമ്മൾ കീറൽ ഇടുന്നത്. വാഴക്കൈയുടെ പകുതി ഭാഗം മാത്രം കീറിയെടുത്താൽ മതി, ബാക്കി പകുതി ഭാഗം കീറിയെടുക്കണ്ട കേട്ടോ. ഇതുപോലെ നാര് നാരായിട്ട് കിട്ടും കീറിയെടുക്കുമ്പോൾ. ഈ ചൂല് ഇനിയിപ്പോൾ ഒരു ഈ ഒരു ബ്രഷ് ഈ ഒരു ബ്രഷ് കൊണ്ട് അല്ലെങ്കിൽ ചീപ്പാണെങ്കിലും മതിയേ. എന്നിട്ടിങ്ങനെ ചീകി കൊടുക്കുക. ഇങ്ങനെ ചീകി എടുക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് നാര് വരും. ഇതാ ഇതുപോലെ ചീപ്പും കൊണ്ടും ചീകിയെടുക്കാവേ.
നമ്മൾ സേഫ്റ്റി പിന്നും കൊണ്ട് എത്രയും കനം കുറച്ച് കീറിയെടുക്കുന്നു അത്രയും കനം കുറഞ്ഞ നാരായിട്ട് കിട്ടും കേട്ടോ. ഇനി വാഴക്കൈ എല്ലാം കൂടെ കൂട്ടി കെട്ടാൻ വേണ്ടി പോകുക. നടുക്ക് ഒരു കോല് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു വടി എടുത്തിട്ടുണ്ട്, ഒരു കാപ്പിയുടെ കമ്പാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. വാഴക്കൈക്ക് ബലമില്ലാത്തതായതുകൊണ്ടൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടോ കമ്പ് വെച്ച് കൊടുക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പഴയ കുപ്പി ഇതുപോലെ മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക കേട്ടോ, നന്നായിട്ട് മുറുകിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി വാഴനാര് കൊണ്ടാണ് ചൂല് കെട്ടുന്നത്, ചേട്ടായിയാണ് കെട്ടിത്തരുന്നത്. വാഴവള്ളി ഒന്ന് നനച്ചായിരുന്നേ, എന്നിട്ടാണ് കെട്ടിക്കൊടുത്ത്. അപ്പോൾ കുപ്പീൻ്റെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ചൂലിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതുപോലെ കുറച്ച് ഭാഗം എടുത്തിട്ട് വാഴവള്ളി വള്ളി കൊണ്ടൊന്ന് കെട്ടിയേ. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് ഭാഗം എടുത്തിട്ട് കെട്ടുക. അങ്ങനെ മൂന്ന് ഭാഗമായിട്ട് എടുത്തിട്ട് ചുറ്റി കെട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അടിഭാഗം ഇങ്ങനെ വിടർന്നിരിക്കും. ചൂല് കെട്ടാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടേതായ രീതിയിൽ നമുക്ക് ഏതാണോ എളുപ്പം അങ്ങനെ ചൂല് കെട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ പഴയ ഉജാലയുടെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പി ഇട്ടതിന് പകരമായിട്ട് ഉജാലയുടെ കുപ്പി ഇട്ട് കൊടുക്കാം മുറിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതിന് ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. പിന്നെ ഇതാ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മുറിച്ച് കളയണം. ഈ ചൂല് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.